പിന്നെ തമ്പി പല സ്ഥലങ്ങളിലും
തമ്പി എന്ന് പറയുന്ന സമയത്ത് ലക്ഷ്മിയുടെ ഫേസിലുണ്ടാവുന്ന ഒരു ചേഞ്ച്, അതായത് ലക്ഷ്മി വളരെ ഫോക്കസ്ഡ് ആവുന്നു, അലേർട്ട് ആവുന്നു. അതായത് ഐബ്രോസ് ഏരിയാസ് വളരെ ടൈറ്റൺ ആവുന്നു. ലക്ഷ്മിയുടെ ലെഫ്റ്റ് ഷോൾഡർ ചെറിയൊരു ഷ്രഗ് ഉണ്ടാവുന്നുണ്ട്. അതായത് വളരെ മൈന്യൂട്ടായിട്ട് ഒന്ന് അപ്പായി ഡൗൺ ആവും. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോഴത്തേക്കും
പലപ്പോഴും നമ്മൾ ചില ആളുകളുടെ മുന്നിൽ വെച്ച് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നത് കള്ളമാണോ സത്യമാണോ എന്ന് അവർക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും അല്ലേ? പ്രത്യേകിച്ച് നല്ല സൈക്കോളജി ഒക്കെ പഠിച്ച ആളാണെങ്കിൽ നമുക്കൊരിക്കലും അവരുടെ മുന്നിൽ കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ശരിക്കും അവർ ചെയ്യുന്ന എന്താണ്, നമ്മുടെ ശരീരത്തിലെയും മുഖത്തെയും മൈക്രോ എക്സ്പ്രഷൻസ് നന്നായി റീഡ് ചെയ്യും. ഇപ്പൊ ഉദാഹരണമായിട്ട് കള്ളം പറയുന്ന വ്യക്തിയാണെങ്കിൽ ഇടയ്ക്കിടെ കണ്ണ് കൂടുതലായിട്ട് ബ്ലിങ്ക് ചെയ്യും, അതുപോലെ തന്നെ ഇടയ്ക്കിടെ താഴോട്ട് നോക്കും. ഇതെല്ലാം നോക്കിയിട്ടാണ് അവർ കള്ളമാണോ സത്യമാണോ പറയുന്നത് നോക്കുന്നത്. ഹ്യൂമൻ സൈക്കോളജിയിൽ ഇതിനെ പഠിക്കുന്ന തന്നെ വേറൊരു ശാഖയുണ്ട്, കൈനസിക്സ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന റീഡിങ്സ് 100% ശരിയായിക്കോണമെന്നില്ല കേട്ടോ. എന്തായാലും ഞാൻ ഇപ്പോൾ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, human protocol എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു സൈക്കോളജിസ്റ്റ് ഒരു ദിവസം മുന്നേ നമ്മുടെ മരണപ്പെട്ട ബാലഭാസ്കറിന്റെ ഭാര്യയായിട്ടുള്ള ലക്ഷ്മിയുടെ ഇന്റർവ്യൂ അനാലിസിസ് നടത്തുകയുണ്ടായി. ഒന്നുമില്ല, ഇതേമാതിരി ലക്ഷ്മിയുടെ ഇന്റർവ്യൂ നോക്കിയിട്ട് ലക്ഷ്മി പറയുന്നത് കള്ളമാണോ സത്യമാണെന്ന് പുള്ളിക്കാരൊന്ന് വിലയിരുത്തിയതാണ് സംഭവം. എന്തായാലും അത് കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. നമുക്ക് എന്തായാലും പുള്ളിക്കാരന്റെ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
ഞാൻ ഈ വീഡിയോ ഒന്നുകൂടെ പ്ലേ ചെയ്യാം. So watch closely.
ദുരൂഹതകളുണ്ട്. പിന്നെ തമ്പി പല സ്ഥലങ്ങളിലും
സോ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ you can easily see that Thampi എന്ന്
ദുരൂഹതകളുണ്ട്. പിന്നെ തമ്പി പല സ്ഥലങ്ങളിലും
പറയുന്ന സമയത്ത് ലക്ഷ്മിയുടെ ഫേസിലുണ്ടാവുന്ന ഒരു ചേഞ്ച്, അതായത് ലക്ഷ്മി വളരെ ഫോക്കസ്ഡ് ആവുന്നു, അലേർട്ട് ആവുന്നു. അതായത് ഐബ്രോസ് ഏരിയാസ് വളരെ ടൈറ്റൺ ആവുന്നു, കണ്ണുകൾ വളരെ നാരോ ആവുന്നു. That means she is focusing much more. അതായത് പെട്ടെന്ന് ഒരു അലേർട്ട് ഉണ്ടാവും.
ഓക്കെ, അതാണ്. അതായത് ഇന്റർവ്യൂവർ തമ്പിയെ കുറിച്ചുള്ള ചോദ്യം അങ്ങോട്ട് ചോദിക്കുമ്പോൾ തന്നെ ലക്ഷ്മി വളരെയധികം തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട് അല്ലേ? അതായത് തമ്പിയെ കുറിച്ച് പല കാര്യങ്ങളും എനിക്കറിയാം, പക്ഷെ അതൊന്നും പുറത്തു വരാൻ പാടില്ല, ചില ലിമിറ്റഡ് കാര്യങ്ങൾ മാത്രമേ എന്റെ വായിൽ നിന്നും പുറത്തു വരാൻ പറ്റൂ എന്നുള്ള രീതിയിൽ. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ലക്ഷ്മി എന്തൊക്കെയോ മറച്ചു വെക്കാൻ ശ്രമിക്കുകയാണ് എന്ന്. ഒരുപക്ഷെ ലക്ഷ്മി ഇങ്ങനെ കാര്യമായിട്ടാവുന്നതിന്റെ കാരണം പിന്നാമ്പുറത്തുള്ള ഭീഷണികളും മറ്റുമാകാം. പിന്നെ തമ്പി ആരാണ് ഏതാണെന്നുള്ളതെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ബാലഭാസ്കറിന്റെ ഒരു കൂടെ നടക്കുന്ന ഒരാളായിരുന്നു. balabhaskar മരിച്ചതിന് ശേഷം സ്വർണ്ണക്കടത്ത് കേസിലൊക്കെ പുള്ളിക്കാരനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അയാളെ കുറിച്ചാണ് ഇന്റർവ്യൂവർ ചോദിച്ചത്. എന്തായാലും ഇന്റർവ്യൂ ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ എന്റെ വായിൽ നിന്നും അറിയാതെ പോലും ഒന്നും വരരുത് എന്ന രീതിയിലാണ് ലക്ഷ്മി ഇവിടെ തയ്യാറെടുപ്പ് നടത്തുന്നത് അല്ലേ? എന്തായാലും ബാക്കി ചില കാര്യങ്ങളും കൂടി പുള്ളിക്കാരൻ പറയുന്നുണ്ട്. നമ്മൾ കൂടി കണ്ടോക്കാം.
ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിനെ കുറിച്ച്, അതിനെക്കുറിച്ച് ലക്ഷ്മിയുടെ ഒരു അറിവിൽ എന്താ ഉള്ളത്?
ഒന്ന് ഫോൺ ഒന്ന് ആവശ്യപ്പെടുന്നത് ഞാനല്ല. ഞാൻ ആ സമയത്ത് അതിനൊന്നുമുള്ള അവസ്ഥയിലൊന്നുമല്ല, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയുമില്ല.
സി, ഞാൻ ആ അവസ്ഥയിലല്ല, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയുമില്ല. This is a kind of psychological distancing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ തന്നെ അങ്ങനെ ഒരു സംഭവത്തിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്ത് നിർത്തുന്നു, എനിക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നൊരു തരത്തിലും. ഇതൊരു ഫസ്റ്റ് പോയിന്റ് ആയിട്ട് നമുക്ക് എടുക്കാം.
എൻ്റെ അമ്മയാണ് ഈ ബാലുവിൻ്റെ ഫോണും പേഴ്സും തമ്പിയുടെ കയ്യിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അയാൾ വീട്ടിൽ വരുമ്പോൾ ചോദിച്ചു.
തിരിച്ച് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞ് പുള്ളി പേഴ്സൊക്കെ തിരിച്ച് കൊണ്ടു കൊടുത്തു അത്രേ. പക്ഷേ ഫോൺ ഒന്ന് കുറച്ച് ദിവസം കയ്യിൽ വെച്ചോട്ടെ, ഞാൻ തന്നേക്കാം, ഉറപ്പായിട്ടും തിരിച്ചു തരാം, ഞാൻ ഒന്ന് രണ്ട് ദിവസം കയ്യിൽ വെച്ചോട്ടെ എന്നൊരു വളരെ വ്യക്തിപരമായ രീതിയിൽ ചോദിച്ചപ്പം
യെസ്, വളരെ വ്യക്തിപരമായിട്ടുള്ള രീതി എന്ന് പറയുമ്പോൾ സ്പീച്ചിലുണ്ടാവുന്ന, അതായത് സംസാരത്തിലുണ്ടാവുന്ന സ്പീഡിൻ്റെ ചേഞ്ച്, പിച്ചിൻ്റെ ചേഞ്ച്, അതിനോടൊപ്പം തന്നെ ലക്ഷ്മിയുടെ ലെഫ്റ്റ് ഷോൾഡർ ചെറിയൊരു ഷ്രഗ് ഉണ്ടാവുന്നുണ്ട്. അതായത് വളരെ മൈന്യൂട്ടായിട്ട് ഒന്ന് അപ്പായി ഡൗൺ ആവും. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോഴത്തേക്കും ഒരു ഗ്രൂപ്പ് ഓഫ് ബിഹേവിയർ ചേഞ്ച് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. So that's a red flag. അതായത് ഈ ഷോൾഡർ ഷ്രഗ് ഉദ്ദേശിക്കുന്നത് വളരെ ആൻസൈറ്റി, അല്ലെങ്കിൽ പറയുന്ന കാര്യത്തിൽ ഒരു അൺസർട്ടനിറ്റി, അല്ലെങ്കിൽ സ്ഥിരതയില്ലായ്മ, ഇൻകോൺഗ്രുവൻസി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബിഹേവിയറാണ്. ഇതൊരു സിംഗിൾ ബിഹേവിയർ അല്ല. ഇതിൻ്റെ കൂടെ പിച്ചിലുണ്ടാവുന്ന ഡിക്രീസ്, അതായത് പിച്ച് വളരെ താഴ്ന്നു, സംസാരത്തിൻ്റെ സ്പീഡ് കുറയുന്നു. So that's a red flag. അതായത് തമ്പിയുടെ പേര് പറഞ്ഞപ്പോൾ വളരെ അലേർട്ട് ആവുന്നു, ആൻഡ് ഫോളോ അപ്പ് ആയിട്ട് സൈക്കോളജിക്കൽ ഡിസ്റ്റൻസിങ് വരുന്നു. Again these three behaviour changes are there. So there is something off.
Okay, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലക്ഷ്മി എന്തോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന പോലെ തന്നെ തമ്പിയെ കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ വളരെ താളം തെറ്റിയ രീതിയിലാണ് ലക്ഷ്മി മറുപടി കൊടുക്കുന്നത് അല്ലേ? തമ്പിന്റെ കാര്യം എടുക്കണ്ട, ആ ഇന്റർവ്യൂ കണ്ടവർക്ക് അറിയാൻ പറ്റും. ആ ഇന്റർവ്യൂ മൊത്തത്തിൽ ലക്ഷ്മി എന്തൊക്കെയോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന പോലെ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. ഒരു അട്ടർ വേസ്റ്റ് ഇന്റർവ്യൂ ആയിരുന്നു അത്. ആ ഇന്റർവ്യൂ കൊടുത്തത് കാരണമായിട്ട് ലക്ഷ്മിക്കെതിരെ ജനങ്ങൾക്കുള്ള സംശയം കൂടിയിട്ടേ ഉള്ളൂ. കുറെ ആളുകൾ ആ ഇന്റർവ്യൂവിന്റെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട് അല്ലേ, ലക്ഷ്മിയുടെ ബോഡി ലാംഗ്വേജ് കണ്ടിട്ട് കള്ളമാണ് പറയുന്നത് തോന്നുന്നു എന്നുള്ള രീതി. ഇവിടെ ഈ സൈക്കോളജി സയന്റിഫിക്കലി അത് പറഞ്ഞെന്ന് മാത്രം. എന്തായാലും ലക്ഷ്മിയെ കുറിച്ച് ബാക്കിയും കൂടി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും കൂടി കണ്ടുനോക്കാം.
എൻ്റെ ഹസ്ബൻഡിന് അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചത് ആരെങ്കിലും പ്ലാൻ ചെയ്തോ അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ടോ ചെയ്തതാണെന്ന് എനിക്കൊരു ശതമാനമെങ്കിലും തോന്നിയാൽ, ആരെങ്കിലും എക്സ്പ്രസ് ചെയ്താൽ, ഒരു സാധാരണ കാര്യം ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ? ഞാൻ ആദ്യം ഞങ്ങളുടെ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിൽ പോയി.
ബാലുവിൻ്റെ മരണത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു ദുരൂഹമായിട്ടുള്ള കാര്യങ്ങളോ അല്ലാതെ അത് റിലേറ്റഡ് ആയിട്ടുള്ള രീതിയിൽ ആരെങ്കിലും എന്തെങ്കിലും എക്സ്പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഞാൻ പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും. സോബി എന്ന വ്യക്തി അയാൾ കണ്ട ഒരു കാര്യം എക്സ്പ്രസ് ചെയ്തു, exactly time, everything is perfect. So അങ്ങനെ ഒരു കാര്യം ഒരാൾ എക്സ്പ്രസ് ചെയ്തിട്ടും ലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള ഒരു റെസ്പോൺസും ഉണ്ടായിട്ടില്ല. That's a question and also a red flag.
Yes, അതാണ് ഇവിടെ സംഭവ സ്ഥലത്തെ ദൃക്സാക്ഷിയായിട്ടുള്ള kalabhavan sobhi മാത്രമല്ല, ബാലഭാസ്കറിന്റെ സുഹൃത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയും അതുപോലെ തന്നെ അച്ഛനും അമ്മയും ഒക്കെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും ലക്ഷ്മിയുടെ ഭാഗത്തുനിന്നും യാതൊരു അപ്രോച്ചും ഉണ്ടായിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഒരു പറച്ചില് മാത്രമേ ഉള്ളൂ. അതായത് ഇതുവരെയുള്ള ലക്ഷ്മിയുടെ അപ്രോച്ച് എന്താണെന്ന് വെച്ചാണെങ്കിൽ ബാലഭാസ്കറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അവിടെ നടന്നോട്ടെ, എന്ത് ചർച്ചകളും നടന്നോട്ടെ, എന്ത് ആരോപണങ്ങളും വന്നോട്ടെ, പക്ഷെ ഒന്നും തന്റെ നേരേക്ക് വരരുത്, എല്ലാറ്റിൽ നിന്നും തനിക്കൊന്ന് പ്രൊട്ടക്റ്റഡ് ആയി സൈഡായി ഇരിക്കണം, ഞാനൊരു മൂലയിൽ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളാം, എൻ്റെ അടുത്തേക്ക് ആരും ഒന്നും ചോദിച്ചു വരാൻ നിൽക്കരുത് എന്നൊരു തരം ആറ്റിറ്റ്യൂഡാണ് അല്ലേ? ഈ ഇന്റർവ്യൂ പോലും അത്തരത്തിലാണ് ലക്ഷ്മി കൊടുത്തിട്ടുള്ളത്. എന്റെ വായിൽ നിന്നും ബാലഭാസ്കറുമായി ബന്ധപ്പെട്ടൊന്നും പുറത്തു വരാൻ പാടില്ല എന്ന് ലക്ഷ്മിക്ക് തന്നെ ഒരു നിർബന്ധമുള്ള പോലെ. ശരിക്കും പറഞ്ഞാൽ ഈ കേസ് ഇത്രയും ദുരൂഹമാക്കിയത് ലക്ഷ്മിയുടെ മൗനത്തിന് വലിയ പങ്ക് തന്നെ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും അതവിടെ കിടക്കട്ടെ. ഇനി സംഭവ സ്ഥലത്ത് ദൃക്സാക്ഷിയായിട്ടുള്ള കലാഭവൻ സോബിയെ കുറിച്ചും ഈ സൈക്കോളജിസ്റ്റ് പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് കണ്ടോക്കാം.
സ്വർണ്ണക്കടത്ത് മാഫിയ ഇതിന്റെ പിന്നിൽ ശക്തമായിട്ട് തന്നെയുണ്ട്.
ഇത് തിരുവനന്തപുരത്ത് ഏതോ ജ്വല്ലറിക്കാരന്റെ സ്വർണ്ണമാണ് എന്നൊക്കെ ഒരു കഥയുണ്ടായിരുന്നു.
തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ പറഞ്ഞാണത്, കഥയൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഇതിന്റെ പിന്നിൽ ഒരു ജുവലറി ഉടമയാണെന്നാണ് ഞാൻ പറഞ്ഞേക്കണത്. കൊലപാതകത്തിനൊന്നും അദ്ദേഹത്തിന് പങ്കില്ലാട്ടോ.
പങ്കില്ല, പക്ഷെ അദ്ദേഹത്തിന് കിട്ടേണ്ട സ്വർണം.
അദ്ദേഹമാണ് ഇവരെയൊക്കെ ഈ കാത്ത് പരിപാലിച്ചു പോരുന്നത്. അതാണ് നമുക്ക് കൃത്യമായിട്ട് കിട്ടിയ വിവരമാണ്, കൃത്യമായിട്ട് കിട്ടിയ വിവരമാണ്.
അപ്പൊ
സോ ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ സോബി പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ജുവലറി ഉടമ, ഒരു ജുവലറി ഉടമയുണ്ട്, അദ്ദേഹമാണ് ഈ മാഫിയ അല്ലെങ്കിൽ സ്മഗ്ലേഴ്സിനെ രക്ഷിച്ചുകൊണ്ട് പോരുന്നത്. സോ ഈ രക്ഷിച്ചുകൊണ്ട് പോരുന്നു എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന് ഇതിൽ യാതൊരു പങ്കുമില്ല, ഈ കൊലപാതകത്തിൽ പങ്കില്ല, മറ്റൊരു കാര്യത്തിലും പങ്കില്ല. അതായത് അദ്ദേഹത്തിന് കുറച്ച് ആൾക്കാരുണ്ട്, അപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് ആൾക്കാർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം രക്ഷിക്കുന്നു, സംരക്ഷിക്കുന്നു. അതിനെ വളരെ ജസ്റ്റിഫൈ ചെയ്താണ് പറയുന്നത്. നമുക്ക് അടുത്ത രണ്ട് വീഡിയോസിലും കൂടെ പോകാം.
ഒരു 6 വർഷമായിട്ട് സാർ ഇതിന്റെ പുറകിൽ തന്നെയാണല്ലോ.
അതെ അതെ.
സാറിന് എന്താണ് തോന്നുന്നത്? ഇതിനകത്ത് വലിയൊരു മാഫിയ ഇതിന്റെ പുറകിലുണ്ടെന്ന് തോന്നുന്നുണ്ട്?
അല്ല,
അല്ലെങ്കിൽ ഇത്ര മാത്രം ഈ കേന്ദ്ര ഏജൻസികളെ വരെ സ്വാധീനിക്കാൻ, അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ തന്നെ രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മാത്രമുള്ള പ്രാധാന്യം എന്തായിരിക്കും ഈ കേസിന്?
അതാ ഞാൻ പറഞ്ഞു, ഒരു കേസ് തെളിയണമെങ്കിൽ ഏതെങ്കിലും ഒരു പക്ഷത്ത് ഒരു രാഷ്ട്രീയക്കാരനുണ്ടാവണം, എന്നാലേ കേസ് തെളിയുള്ളൂ. ഇപ്പൊ ഇതിനകത്ത് ഒരു രാഷ്ട്രീയ ഇടപെടലും ഉണ്ടായിട്ടില്ല, ആരുമില്ല, ഒരു രാഷ്ട്രീയക്കാരില്ല. പക്ഷെ അവരെയും ഭരിക്കുന്ന ആൾക്കാരില്ലേ സ്മഗ്ലേഴ്സ്, ഗോൾഡ് സ്മഗ്ലേഴ്സ്, അവരാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. അവരെന്നല്ല, കേരളത്തിലെ ഒരു പ്രമുഖ ജുവലറിക്കാരനാണ് ഇതിന്റെ പിന്നിൽ. അന്നാണ് എല്ലാവരും നല്ല നമുക്ക് കിട്ടിയേക്കുന്ന അറിവനുസരിച്ച്. പക്ഷെ അയാൾക്ക് ഈ അപകടത്തിലോ ഈ കൊലപാതകത്തിലോ ഒന്നും ഒരു ബന്ധമില്ലാത്ത അയാൾ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ
അയാൾക്ക് ഈ അപകടത്തിലോ ഈ കൊലപാതകത്തിലോ യാതൊരു ബന്ധവുമില്ല.
പുള്ളിയുടെ
അയാൾ വളരെ ക്ലിയർ ആയിട്ടൊരാളാണ്. ഓക്കെ,
ആൾക്കാർക്ക് ഒരു അത്യാഹിതം വന്നപ്പോൾ പുള്ളി അവരെ സഹായിക്കേണ്ടത്. ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും ചെന്ന് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇയാൾ അവിടെ ചെന്ന് അവരെ സൈലന്റ് ആക്കി ബ്ലോക്ക് ചെയ്യുക.
ബ്ലോക്ക് ചെയ്യാണ്.
ഇതാണ്.
അതായത് അദ്ദേഹത്തിന് ഇതിൽ യാതൊരു പങ്കുമില്ല. അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ടൊരാളാണ്. അദ്ദേഹത്തിൻ്റെ കുറച്ച് ആൾക്കാർ, അതായത് ഈ സ്മഗ്ലേഴ്സ്, അവർക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം ചെന്ന് അവരെ ബ്ലോക്ക് ചെയ്യുന്നു, അവരെ സംരക്ഷിക്കുന്നു. അങ്ങനെ സംരക്ഷിക്കുന്ന ഒരാളെ എങ്ങനെയാണ് നമുക്ക് ക്ലിയർ ആയിട്ട് അയാളൊരു നല്ല ആളാണ് എന്ന് പറയാൻ പറ്റുക? നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്കും കൂടെ പോകാം.
താങ്കൾ ഇത്രമാത്രം അതിൻ്റെ അകത്ത് തെളിവുകൾ കൊടുത്തിട്ടും വളരെ കൃത്യമായിട്ടുള്ള പോയിന്റ് വൈസുള്ള തെളിവാണ് കൊടുത്തിരിക്കുന്നത്.
അതെ,
എന്നിട്ടും ഇത് തെളിയിക്കാതിരിക്കാനുള്ള പിന്നിലെ ശക്തി ആരായിരിക്കണം?
അല്ല, അതാ ഞാൻ പറഞ്ഞു, ഒരു കേരളത്തിലെ ഒരു പ്രമുഖ ജുവലറി ഉടമയാണ് ഇതിന്റെ പിന്നിൽ എന്ന് ഞാൻ പറഞ്ഞില്ലേ. അത് ഞാൻ എനിക്ക് കുറച്ചാൾ മുമ്പ് കിട്ടിയ ഒരു അറിവാണ്. അത് നന്നായിട്ട് വിശ്വസിക്കാവുന്ന ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്. അപ്പൊ
ഓക്കെ, അതാണ് ഇവിടെ ഈ സൈക്കോളജിസ്റ്റ് പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് ഒരു ഗോൾഡ് സ്മഗ്ലറിന് ഈ ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ് ഇവിടെ kalabhavan sobhi പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് അല്ലേ? പക്ഷേ ഇത് കാരണം ഏതൊരാൾക്കും തോന്നുന്നത് പുള്ളിക്കാരൻ എന്തൊക്കെയോ ഊഹാപോഹങ്ങൾ വെച്ച് പറയുന്ന പോലെയാണ് അല്ലേ? പലയിടത്തും പുള്ളിക്കാരൻ ഈ ഗോൾഡ് സ്മഗ്ലറിനെ കുറിച്ച് മാറ്റി മറിച്ചും പറയുന്നുണ്ട്. ഒരു സ്ഥലത്ത് പറയുന്നത് അയാൾക്ക് ഇതിൽ പൂർണ്ണമായ ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ മറ്റൊരു സ്ഥലത്ത് പറയുന്നതോ അയാൾക്ക് ഇൻവോൾവ്മെന്റ് ഒന്നുമില്ല, അയാൾ ആൾക്കാർക്കാണ് ഇതിൽ പങ്കുള്ളത് എന്നൊക്കെയാണ്. അതായത് പല സ്ഥലത്തും പല രീതിയിലാണ് സംസാരിക്കുന്നത്. അതൊരിക്കലും kalabhavan sobhi ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇങ്ങനെ ഉറപ്പില്ലാത്ത അസംപ്ഷൻസ് ഇങ്ങനെ ഇടയ്ക്കിടെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ kalabhavan sobhiയിലുള്ള ജനങ്ങളുടെ വിശ്വാസം അങ്ങ് നഷ്ടപ്പെടും. അയാൾ വായി തോന്നി എന്തൊക്കെയോ വിളിച്ചു പറയുന്ന ഒരു മനുഷ്യനാണെന്നുള്ള രീതിയിൽ ജനങ്ങൾ കാണാൻ തുടങ്ങും. ഇവിടെ സംഭവ സ്ഥലത്ത് ഏക ദൃക്സാക്ഷിയാണ് kalabhavan sobhiയും കൂടി എന്ന് ഓർക്കണം. നമ്മുടെ ജനങ്ങൾക്കിടയിൽ ഒരു രീതിയുണ്ട്. നമ്മൾ 100 സത്യം പറഞ്ഞാലും നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഒരു കാര്യം സത്യമല്ല എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ 100 സത്യങ്ങളും കള്ളാണെന്ന് ജനങ്ങൾ വിശ്വസിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഉറപ്പില്ലാത്ത കാര്യങ്ങൾ kalabhavan sobhi സംസാരിക്കാതിരിക്കുക. എന്നാലും ഇത് കഴിഞ്ഞ് ഒരു കാര്യം കൂടി സൈക്കോളജിസ്റ്റ് പറഞ്ഞേക്കുന്നുണ്ട്, നമ്മൾ എന്തായാലും അങ്ങോട്ട് കണ്ടു നിർത്താം.
ഞാൻ പറഞ്ഞു, നിങ്ങൾ വിതുര കേസിൽ കേസ് അവസാനിപ്പിച്ചത് ക്രൈം നടന്നിട്ട് പ്രതികളിൽ എത്താൻ പറ്റില്ല.
ഇല്ല, അതെ അതെ.
ഓക്കെ, ഞാൻ പറഞ്ഞു അങ്ങനെയെങ്കിലും നിങ്ങൾ ഇതിൻ്റെ അകത്ത് മറുപടി പറയേണ്ടി വരും, അതിന്റെ പുറകെ ഞാൻ ഉണ്ടാവുന്നു. പിന്നെ സാറ് പറഞ്ഞ മാതിരി.
ഞാനിത് കേട്ടപ്പോൾ ആദ്യം വിചാരിച്ചത്, എനിക്ക് വളരെ സ്ട്രൈക്കിംഗ് ആയി തോന്നി. 6 വർഷമായിട്ട് ഒരു വ്യക്തി ഒരു കേസിന് പുറകെ ആ കേസ് എല്ലാ കാര്യത്തിലും വളരെ കോപ്പറേറ്റീവായിട്ട് അതിൻ്റെ പിന്നാലെയുണ്ട്. പക്ഷേ കേസ് തെളിയിക്കണം എന്ന് പറയുമ്പോൾ പ്രതികളെ പിടിക്കണം, പണിഷ്മെൻറ്റ് നടത്തണം, അല്ലെങ്കിൽ ഒരു നോർമൽ ആൾ പറയുന്നത്, അതായത് ഇപ്പം നമ്മളിവിടെ ഇരുന്ന് കാണുന്ന ആൾക്കാരാണ്, ഇതിൽ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇതിൻ്റെ പിന്നാലെ പോകുന്ന ഒരാൾ അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് സംസാരിക്കണം. അതായത് ഈ കേസ് തെളിയണം, പ്രതികളെ എന്ത് വന്നാലും പ്രതികളെ പിടിക്കണം, അവരെ ശിക്ഷിക്കണം, നല്ല ശിക്ഷ കൊടുക്കണം. ഇങ്ങനെയായിരിക്കും നോർമലി ഒരു ഇത്ര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾ അയാളുടെ ഒരു ആറ്റിറ്റ്യൂഡോ അല്ലെങ്കിൽ അയാൾ സംസാരിക്കേണ്ട രീതി അങ്ങനെ ആയിരിക്കണം.
എന്തോ ഈ പറഞ്ഞതിനോട് എനിക്കൊന്നും യോജിക്കാൻ പറ്റാത്ത പോലെ. ബാക്കിയൊക്കെ ഓക്കെയാണ്. പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് kalabhavan sobhiയെ സംബന്ധിച്ചിടത്തോളം balabhaskarന്റെ മരണം കൊലപാതകമാണെന്ന് പുള്ളിക്കാരന് തെളിഞ്ഞാൽ മതി, കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നൊന്നുമില്ല. അത് തെറ്റല്ലേ എന്നുള്ള രീതിയിലാണ് അവിടെ സൈക്കോളജിസ്റ്റ് ചോദിക്കുന്നത്. എനിക്കെന്ത് ഇവിടെ തെറ്റായിട്ട് തോന്നിയിട്ടില്ല. കാരണം തുടക്കം മുതൽ ഈ കേസ് ഫോളോ അപ്പ് ചെയ്യുന്നവർക്കറിയാം, kalabhavan sobhi ഇതൊരു കൊലപാതകമാണെന്ന് പറഞ്ഞപ്പോൾ തുടക്കത്തിൽ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥരും CBI അടക്കം kalabhavan sobhi കള്ളം പറയുകയാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നുള്ളൊരു പ്രചരണം നടത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ? സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ആരോപണം നേരിടേണ്ടി വന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ചിന്തിക്കുന്നത് എന്തായിരിക്കും? എന്തൊക്കെ സംഭവിച്ചാലും വേണ്ടിയില്ല, എന്റെ സത്യസന്ധത തെളിയണം, അവിടെ കൊലപാതകം നടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പ്രൂവ് ചെയ്യണം എന്നല്ലേ അയാൾ ചിന്തിക്കുകയുള്ളൂ. ആ രീതിയിലല്ലേ അയാൾ സംസാരിച്ചിട്ടുള്ളൂ. കുറ്റവാളികളെ കണ്ടെത്തിയിട്ടില്ലെങ്കിലും വേണ്ടിയില്ല, ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് പൊതുജനത്തിന് ബോധ്യമാവണം. അയാൾ ആ രീതിയിൽ സംസാരിച്ചു, അതിലിപ്പോ എന്താ തെറ്റ്? എനിക്കൊരു തെറ്റും തോന്നിയിട്ടില്ല. നേരെ മറിച്ച് ഇങ്ങനെ ഒരു ആരോപണം kalabhavan sobhi നേരിട്ടിട്ടില്ലായിരുന്നെങ്കിൽ, ഇങ്ങനെ ഒരു ആരോപണം നേരിടാതെയാണ് kalabhavan sobhi ഈ രീതിയിൽ സംസാരിച്ചതെങ്കിൽ ഈ സൈക്കോളജിസ്റ്റ് പറഞ്ഞത് ശരിയായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു ആരോപണം നേരിട്ട വ്യക്തി എന്ന നിലക്ക് kalabhavan sobhi ഈ രീതിയിൽ സംസാരിച്ചതിൽ എനിക്കൊരു തെറ്റും പറയാനില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.